നമസ്കാരം. സകല ഗോദി മീഡിയകളും മുക്കിയ ഒരു വാർത്തയുണ്ട്, അതിൽ നിന്ന് നമുക്കിത് തുടങ്ങാം. അതിനെപ്പറ്റി പറയുമ്പോൾ ഈ ചിത്രം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആധാരമാണ്. നമ്മുടെ ധനമന്ത്രി നിർമ്മല സീതാരാമനും ISRAEL ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ചും എന്തോ ഒരു കവറ് പൊക്കിപ്പിടിച്ച് കാണിക്കുന്ന കാണുന്നില്ലേ? അത് വെറും കവറല്ല. ISRAEL ഉമായി ഉഭയകക്ഷി നിക്ഷേപ കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷം ആ കരാർ ഇങ്ങനെ പൊക്കിപ്പിടിച്ച് കാണിക്കുകയാണ്. സാധാരണ ഇമാതിരി പരിപാടി നടത്തുമ്പോൾ, അതും ISRAEL പോലെ വലിയൊരു രാജ്യവുമായി പരിപാടി നടത്തുമ്പം നമ്മുടെ മോദിജി വലിയ ഡയലോഗൊക്കെ അടിക്കേണ്ടതല്ലേ? നിങ്ങൾ കേൾക്കില്ലേ നേരത്തെ ഇതുപോലത്തെ രാജ്യങ്ങളിലൊക്കെ പോയാൽ, ചെറിയ രാജ്യങ്ങളിൽ പോയാൽ പോലും. എന്നാൽ ഇത്തവണ ഒരു രഹസ്യ കരാറ് പോലെയായിരുന്നു ഈ കരാറിൻ്റെ പരിപാടി. നമ്മുടെ ഗോദി മീഡിയ വാർത്ത മുക്കി ഹെൽപ്പും ചെയ്തു. മലയാളത്തിലും സ്ഥിതി തഥൈവ. ഗാസയിലെ കൂട്ടക്കുരുതി നടത്തുന്ന ISRAEL ഉം യുദ്ധക്കുറ്റവാളി നെതന്യാഹുവുമായി കൂട്ടുകൂടുന്നതേ ശരിയാവില്ല എന്ന് യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങൾ പോലും പറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ രാജ്യം പോയിട്ട് നമ്മുടെ മോദിജിയുടെ നമ്മുടെ നിർമ്മലാ സീതാരാമൻ പോയിട്ട് സഹായിച്ചത്. എന്തിനായിരിക്കും? എന്തിനാ എന്തിനാ? ഒറ്റ കാരണം, മൈ ഫ്രണ്ടിനെ എങ്ങനെയും വഴിക്ക് കൊണ്ടുവരണം. അമേരിക്കയെ വെല്ലുവിളിച്ച് മോദി എന്നെല്ലാം പറഞ്ഞ് ഫാൻസുകാരും ഗോദി മീഡിയകളും തകർത്ത് വാരുമ്പോൾ അടി കൂടിയൊരു പണി. എത്ര വേണേലും എന്നെ ചവിട്ടിക്കോ മൈ ഫ്രണ്ടേ, എന്നെ ഉപേക്ഷിക്കല്ലേ എന്ന് ട്രംപിനോട് പറയാനുള്ള ഒരു എളുപ്പമാർഗം ISRAEL ഇന് ഒരു കൈ സഹായം. ട്രംപ് മാത്രം കൈകൊടുത്ത് സഹായിക്കുന്ന നെതന്യാഹുവിനെയും ISRAEL ഇനെയും ഇതാ നമ്മൾ കൂടെയുണ്ട് എന്ന് പ്രഖ്യാപിച്ച് മൈ ഫ്രണ്ടിൻ്റെ ഇഷ്ടം പിടിച്ചു പറ്റാനുള്ളൊരു പരിപാടി. റഷ്യയും ചൈനയും ഒക്കെ നേരെ വാ നേരെ പോന്നുള്ള പരിപാടിയാണെന്ന് കുറച്ച് കാലം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലായതാണല്ലോ. ട്രംപിൻ്റെ ചതിയിൽ തലവെച്ച് ഇന്ത്യ ഈ മട്ടിലാക്കിയിട്ടും മോദി പക്ഷേ പാഠം പഠിച്ചിട്ടില്ല, ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. ട്രംപിനോടുള്ള വിധേയഭാവം അങ്ങനെ അങ്ങ് വിട്ടുപോകാനാകില്ല എന്നുള്ളതാണ് അത്രേ നിലപാട്. ISRAEL ഇന് കൈകൊടുത്തുകൊണ്ടുള്ള ഈ പരിപാടി കണ്ടാൽ തന്നെ അറിയില്ലേ ഗാസയിലെ കൂട്ടക്കുരുതിയെ ലോകരാജ്യങ്ങളാകെ തള്ളിപ്പറയുന്നതിനിടയുള്ള ഈ പരിപാടി. ISRAEL ഇനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി, ന്യൂഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി മോദിയുടെ ഒപ്പിടൽ പരിപാടി. ISRAEL ഉമായുള്ള സാമ്പത്തിക സഹകരണം ശക്തിപ്പെടുത്തുന്നതിനൊപ്പം ട്രംപിനെ അനുനയിപ്പിക്കുക എന്ന മുഖ്യ ലക്ഷ്യം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ യുക്രൈനിലെ ചോരയുടെ ഉത്തരവാദിത്തം ഇന്ത്യക്കുണ്ട് എന്ന് പറഞ്ഞ ആളാണ് ട്രംപ്. ഗാസയിലെ കുഞ്ഞുങ്ങളെ വരെ കൂട്ടക്കുരുതി ചെയ്തുകൊണ്ടിരിക്കുന്ന ISRAEL ഇനെ നേരിട്ട് സഹായകരമായ ഒരു കരാറിൽ ഏർപ്പെടുമ്പോൾ, അവരെ സഹായിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ അവിടുത്തെ ചോരയെപ്പറ്റി ഒരു ശങ്കയുമില്ലേ ട്രംപിന്? ആ ട്രംപിന് അങ്ങനത്തെ ചോരയുടെ ശങ്കയില്ല. എന്തുകൊണ്ടെന്നറിയോ? ട്രംപിന് ഉത്തരമുണ്ടാകില്ല പറയാൻ അതിനെക്കുറിച്ച്. പക്ഷേ യഥാർത്ഥത്തിൽ ഉള്ളിൽ ഉത്തരമുണ്ട്. നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ചോര ഭൂമിയിൽ വീഴണം, അല്ലാത്ത ചോര വീഴാണ്ടിരിക്കണം എന്നുള്ളതാണ് ട്രംപിൻ്റെ നയം. അതിന് ആളുകളെ വരുതിയിലാക്കി കൂടെ നിർത്തണം. അവിടെ ചെകുത്താനായും തെമ്മാടിയായും ഫ്രണ്ടായും ട്രംപായും ഒക്കെ നമ്മൾ അവതരിക്കും. ഇതാണ് സ്ഥിതി. ISRAEL ഇനെ ഇന്ത്യയിൽ കൊട്ടിഘോഷിച്ച് ആനയിക്കുന്ന മനുഷ്യവിരുദ്ധമായ പരിപാടിയും അതിൻ്റെ ഭാഗം തന്നെ. ഇത് മാത്രമല്ല, ഇന്ത്യയെ നിരന്തരം അപമാനിക്കുന്ന ട്രംപിനെ അനുനയിപ്പിക്കാൻ മോദിജി സ്വീകരിക്കുന്ന അപമാനകരമായ തന്ത്രങ്ങൾ കണ്ട് മൂക്കത്ത് വിരൽ വെച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യം. ചുങ്കയുദ്ധത്തിനിരയാക്കി ഇന്ത്യയെ പൊളിക്കാൻ നോക്കിയതിന് പിന്നാലെ ഇന്ത്യയുടേത് ചീത്ത സമ്പദ് വ്യവസ്ഥ എന്ന് വരെ വിളിച്ചാക്ഷേപിച്ച ട്രംപിന്റെ ചതിയൊന്നും മോദിക്ക് വിഷയമല്ലേ?
ട്രംപിനെ ഇണക്കാൻ പുതിയ പ്രീണന നയമാണത്രേ മോദി പയറ്റുന്നത്. ചൈനയും റഷ്യയും ഉത്തര കൊറിയയും കൂട്ടത്തിൽ ഇന്ത്യയും കൂടും എന്നായപ്പോൾ ട്രംപിന് ചെറുതായി പേടി തോന്നിയതാണ്. അത് പൊളിക്കാൻ നോക്കി പരാജയപ്പെട്ട ട്രംപിനെ മോദിയെ ഒന്ന് പുകഴ്ത്തിയാൽ കാര്യം മാറും എന്നറിയാവുന്ന ആളായി നമ്മൾ കണ്ടു. എന്തായാലും ചൈന റഷ്യ സൗഹൃദത്തിലേക്ക് പോയ ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് വൈറ്റ് ഹൗസിൽ നടത്തിയ പ്രതികരണമാണ് പുതിയ അധ്യായത്തിന്റെ പശ്ചാത്തലം. ചൈനയുമായി കൈകൊടുത്ത ഇന്ത്യയെ അമേരിക്കക്ക് നഷ്ടമായി എന്ന പോസ്റ്റിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ എപ്പോഴും മോദിയുമായി സൗഹൃദത്തിൽ തന്നെയായിരിക്കും. അദ്ദേഹം മികച്ചൊരു പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയും അമേരിക്കയുമായൊരു സവിശേഷ ബന്ധം എല്ലാ കാലത്തും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. ഇന്ത്യയെ നഷ്ടമാകുന്നു എന്ന തോന്നൽ ഇപ്പോഴില്ല. മോദിയുമായി കൂടുതൽ അടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നത്. ഞങ്ങളന്ന് റോസ് ഗാർഡനിൽ വെച്ച് കുറേ സമയം പങ്കിട്ടിരുന്നു. ഈ ഡയലോഗെല്ലാം കേട്ടതോടെ അതുവരെ എല്ലാം വിഴുങ്ങി അതുവരെയുള്ള കാര്യങ്ങളൊക്കെ മറന്ന് അമേരിക്കൻ യാത്രക്കായി സമ്മതം കിട്ടിയ അക്കരെ അക്കരെ അക്കരയിലെ വിജയന്റെ അവസ്ഥയിലെത്തി നമ്മുടെ പ്രധാനമന്ത്രി. ഇത്രയും നാൾ ഇന്ത്യയെ അപമാനിച്ച് പറഞ്ഞു പറഞ്ഞ് ഇന്ത്യയെ അപമാനിച്ച് അപമാനിച്ച് ലോകത്തിന് മുന്നിൽ ചിത്രീകരിച്ച ഘട്ടത്തിലൊന്നും ട്രംപിനെതിരെ ഒരക്ഷരം മിണ്ടാതെ മൗനത്തിൻ്റെ വാൽമീകത്തിലൊളിച്ച മോദിയുടെ ആ മൗന വാൽമീകം ഉടനെ ഉടഞ്ഞു വീണു. ആളുടനെ എക്സിൽ ട്രംപിനെ ടാഗ് ചെയ്തുകൊണ്ട് ഒരു സ്നേഹപ്രശംസ, സ്നേഹ സന്ദേശം മറുപടിയായി നൽകി. പ്രസിഡന്റ് ട്രംപിൻ്റെ വികാരങ്ങളെയും ഞങ്ങൾ തമ്മിലുള്ള ആഴമേറിയ ബന്ധത്തെക്കുറിച്ചുള്ള പോസിറ്റീവായ വിലയിരുത്തലുകളെയും ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും ഞാൻ വിലമതിക്കുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വളരെ പോസിറ്റീവായതും ഭാവിയിലേക്ക് വഴി തുറക്കുന്നതും തന്ത്രപ്രധാനവുമായ ഒരു അന്താരാഷ്ട്ര സഹകരണ ബന്ധം എന്നും ഉണ്ടായിരിക്കും. എങ്ങനെ ഇരിക്കുന്നു മോദിയുടെ പ്രസ്താവന? അവർ തമ്മിലുള്ള വിഷമം രണ്ട് ട്വീറ്റുകളിൽ തീർന്നു. പക്ഷേ അതിനു മുമ്പത്തെ അമ്പത് ശതമാനം തീരുവ, ഇന്ത്യ പാക് സൈനിക നടപടിയിലെ ഇടപെടൽ പ്രഖ്യാപനങ്ങൾ, ചത്ത സമ്പദ് വ്യവസ്ഥ, ഔട്ട്സോഴ്സിംഗ് നിർത്തലാക്കൽ തുടങ്ങി രാജ്യത്തെ കുഴപ്പത്തിലാക്കുന്ന, ഇന്ത്യ രാജ്യത്തെ കുഴപ്പത്തിലാക്കുന്ന വിഷയങ്ങൾ അവിടെ അതുപോലെ കിടക്കുന്നുണ്ടായിരുന്നു. അവിടെയാണ് മോദി പണ്ട് വ്യക്തിപരമായ നഷ്ടം എന്ന് പറഞ്ഞ കാര്യം ഓർമ്മയിൽ വന്നത്. വ്യക്തിപരമായ നഷ്ടം മോദിക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് വെറുതെയല്ല. രാജ്യത്തിൻ്റെ നഷ്ടവും വ്യക്തിപരമായ നഷ്ടവും മോദിക്കുണ്ടോ എന്നുള്ള സംശയം. അന്ന് അങ്ങനെ ഒരു നഷ്ടത്തിൻ്റെ പ്രസക്തിയില്ലല്ലോ. ഇന്ത്യക്കാരൻ ഇന്ത്യയുടെ നഷ്ടമല്ലേ, എൻ്റെ നഷ്ടം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ നഷ്ടമല്ലേ, അങ്ങനെ എല്ലാത്ത നഷ്ടങ്ങളും ഉണ്ടായിരുന്നു എന്ന് തോന്നിപ്പിച്ച അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ശരിയാണെന്ന് തോന്നിപ്പിച്ച ഒരു സാഹചര്യം. കാരണം ഇന്ത്യയെ ഈ മട്ടിൽ ചതിക്കിരാക്കിയ ട്രംപിൻ്റെ കാര്യത്തിൽ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടുണ്ട് എന്നുള്ളത് അവിടെ വ്യക്തിപരം ഉണ്ട് എന്നുള്ളതാണല്ലോ. വ്യക്തിപരമായി മൈ ഫ്രണ്ടുമായി സ്നേഹം പങ്കിടാൻ അവസരം കിട്ടിയപ്പോൾ ഇന്ത്യയോട് ചെയ്ത ചതിയെല്ലാം മോദി അങ്ങ് മാറ്റിവെച്ചു. നമ്മുടെ പ്രധാനമന്ത്രിയോട് രാജ്യത്തെ ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഇതാണ്: ഡൊണാൾഡ് ട്രംപ് എത്ര തവണ നമ്മളെ താഴ്ത്തിക്കെട്ടി, എത്ര തവണ ഇന്ത്യയെ അപമാനിച്ചു? ഈ അപമാനം നമ്മൾ അർഹിക്കുന്നുണ്ടോ? ഈ അപമാനം നിങ്ങളുടെ സൗഹൃദത്തിന്റെ പേരിൽ മാത്രം ഉണ്ടായതല്ലേ? രാജ്യത്തെ ജനങ്ങളുടെ അഭിമാനത്തെ മുറിപ്പെടുത്തിയ ട്രംപിന്റെ ജൽപ്പനങ്ങൾക്കൊരു മറുപടി കൊടുത്തോ? മൈ ഫ്രണ്ടിന് മോദി എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമേ മോദിക്ക് അനുവദിച്ചു കൊടുക്കാനാകൂ. ഇന്ത്യയെ ഇകഴ്ത്തിക്കെട്ടാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല.
ഇത് പഴയ ഷൂവിൻ്റെ കഥയല്ല, ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ഇന്ത്യയുടെ കഥയാണ്. അതിൻ്റെ പ്രധാനമന്ത്രി നമ്മുടെ പ്രധാനമന്ത്രിയാണ്, അത് വെറും മോദി എന്ന വ്യക്തിയല്ല. അവിടെ ഇരിക്കുമ്പോൾ ട്രംപിൻ്റെ my friend Narendra Modi ആകരുത്, ഇന്ത്യൻ പ്രധാനമന്ത്രിയാകണം. ഡൊണാൾഡ് ട്രംപിൻ്റെ തുടക്കം മുതൽ ഇതുവരെയുള്ള പ്രവൃത്തികളെല്ലാം തന്നെ ഇന്ത്യക്കും ലോകത്തിനും എന്നല്ല അമേരിക്കക്കാർക്ക് പോലും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. എന്നാൽ ലോകത്ത് മോദിജി അല്ലാതെ ഒരാളും പുള്ളിയുടെ വാക്കിന് വലിയ വില കൊടുത്തിട്ടുമില്ല എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള സത്യം. ട്രംപിൻ്റെ ഭ്രാന്തൻ നീക്കങ്ങളുടെ സ്വാധീനം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ അവരെ ബാധിക്കുന്ന മട്ടിലേക്ക് എത്തിച്ചത് മോദിയുടെ പത്ത് വർഷത്തെ ദീർഘവീക്ഷണമില്ലാത്ത വിദേശ നയമാണ്. അതിനിടെ ഇന്ത്യയിലേക്ക് I T outsourcing ചെയ്യരുത് എന്ന അമേരിക്കൻ കമ്പനികൾക്കുള്ള ട്രംപിൻ്റെ നശീകരണ ആത്മകമായ നിർദ്ദേശം വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോൾ യു എസ് ടെക് കമ്പനികൾ ഇന്ത്യയിലെ ആളുകൾക്ക് കൂടുതലും ഔട്ട്സോഴ്സിംഗ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ചെലവ് കുറവും ലാഭകരവുമായിരുന്നു. ഇതൊരു വലിയ ബിസിനസ് കൂടിയാണ്. ഏകദേശം ഇരുന്നൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ ബിസിനസ്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇതിനെ പൂർണ്ണമായും നിർത്തലാക്കാൻ ശ്രമിക്കുന്നു, ഇന്ത്യയെ ചതിക്കുന്നതിൻ്റെ ഭാഗമായി. ഇന്ത്യയിലെ I T മേഖലയിലെ ഈ തൊഴിലുകൾ മുഴുവനായും ഇല്ലാതാകുന്നത് ഇവിടുത്തെ സാമ്പത്തിക മേഖലയെ അരക്ഷിതമാക്കും. അതോടൊപ്പം അമേരിക്കൻ കമ്പനികൾക്ക് പ്രവർത്തന ചെലവ് പതിന്മടങ്ങ് വർദ്ധിക്കും എന്നുള്ളത് ഒരു വസ്തുത അപ്പുറത്തുണ്ട്. അവരുടെ ലാഭം ഇല്ലാതാകും. പക്ഷേ ട്രംപിൻ്റെ ഉദ്ദേശം ആവുന്നില്ലല്ലോ. ഇന്ത്യയുടെ മുഴുവൻ ടെക് വ്യവസായത്തെയും ഇത് ബാധിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കേരളത്തിലേതുപോലെ I T മേഖലയിൽ വൻ വളർച്ച നേടിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളുടെ I T വ്യവസായത്തെ അത് ഇടിച്ചു തകർക്കും. ദശലക്ഷക്കണക്കിന് ജോലി, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നഷ്ടം, ഇതെല്ലാം സംഭവിക്കും. വൈറ്റ് ഹൗസിലെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ ഇത് സംബന്ധിച്ച പ്രസ്താവന നടത്തി കഴിഞ്ഞു. അപ്പോൾ മോദി ട്രംപിനെ പുകഴ്ത്തി മറുപോസ്റ്റ് ഇടുന്ന തിരക്കിലായിരുന്നു. ചുരുക്കത്തിൽ മോദിജി രണ്ട് കോടി ജോലികൾ വർഷത്തിൽ നൽകുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. രണ്ട് കോടി വർഷത്തിൽ വിട്ടേക്കൂ, രണ്ട് കോടി മാസത്തിൽ പോകാൻ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇപ്പോഴും ചിലർ പറയുന്നു, നോക്കൂ, ഡൊണാൾഡ് ട്രംപും മോദിജിയും വളരെ നല്ല സുഹൃത്തുക്കളാണ്, ഡൊണാൾഡ് ട്രംപ് തിരിച്ചു വന്നു, ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ രണ്ട് വാക്കുകൾ കേട്ട് മോദി സന്തോഷവാനായി തിരികെ സന്ദേശം അയച്ചിരിക്കുന്നു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ സന്ദേശത്തിൽ മുകളിൽ പറഞ്ഞ പ്രതിസന്ധികൾ ഉരുകിയില്ലാതായി എന്ന്? അവർ തമ്മിലുള്ള വ്യക്തിബന്ധം പുതുക്കുന്നതാണ് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധമെന്ന്? അങ്ങനെയല്ല. അങ്ങനെ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ സംഘപരിവാർ ബുദ്ധിജീവികൾ അധപതിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ട്രംപിന്റെ ചതിയെ മറികടക്കാൻ ഇന്ത്യക്ക് മുന്നിൽ ഒരു വഴി തെളിഞ്ഞു വന്നിരുന്നു, വന്നിട്ടുണ്ട് നമ്മുടെ മുമ്പിൽ. അത് അനുഭവവേദ്യമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ മറന്ന് നമ്മുടെ പരമ്പരാഗത ചേരിയിലേക്ക് മാറാനുള്ള മാർഗം ചൈനയും റഷ്യയുമായി നല്ലൊരു വ്യാപാര ബന്ധത്തിന്റെ വാതിൽ തുറന്നു കഴിഞ്ഞു. എന്നാൽ വീണ്ടും ട്രംപിന്റെ പിന്നിൽ അണിനിരക്കാൻ മോദി തിടുക്കം കൂട്ടുന്നു എന്നതിൻ്റെ ലക്ഷണം ചില മറ്റു ചില അന്തർനാടകങ്ങളാണ്. ഇന്ത്യയിൽ ഇസ്രായേലിനെ സഹായിച്ചും ട്രംപിനെ പ്രശംസിച്ചും മറുപ്രശംസ ചമച്ചും മോദി ട്രംപിനെ സുഖിപ്പിക്കാൻ നീക്കം നടത്തുന്നു എന്നത് ചില്ലറ കാര്യമാണോ? ഇന്ത്യയുടെ മുന്നോട്ടുപോക്കിൽ അത് നിർണായകം തന്നെയാണ്. ഇന്ത്യയെ കോളനി രാജ്യത്തോടെന്ന പോലെ പെരുമാറാൻ ശ്രമിച്ച് തൽക്കാലം കൂടെ കൂടിയ റഷ്യയും ചൈനയും കണ്ട് ട്രംപ് ഒന്ന് പകച്ചതാണ്. എന്നാൽ ഇപ്പോൾ മൂപ്പർക്ക് പുതിയ പ്രതീക്ഷ കൈവന്നിരിക്കുന്നു. മോദി ആള് ചില്ലറക്കാരനല്ല, ട്രംപിന്റെ സൗഹൃദത്തെ അത്രമാത്രം വിലമതിക്കുന്നു അത്രേ.
അതിൽ അവർക്കുള്ള സന്തോഷം ചില്ലറയല്ല. യുദ്ധക്കുറ്റവാളി നെതന്യാഹുവിന് വരെ സന്തോഷം, ട്രംപിന് അതിലും സന്തോഷം, സർവോപരി മോദിക്കും സന്തോഷം. പക്ഷേ അതിനുവേണ്ടി ബലി കഴിക്കേണ്ടി വരുന്നത് ഇന്ത്യ രാജ്യത്തിൻ്റെ സന്തോഷം ആണെന്ന് മാത്രം. നന്ദി, നമസ്കാരം.